നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏകദേശം അയ്യായിരം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള ചെങ്കൽ ശിവപാർവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിൽ ഒന്നുള്ളത്. ഈ ശിവലിംഗത്തിനുള്ളിലൂടെ പ്രവേശിച്ചാൽ നമുക്ക് കൈലാസം ദർശിക്കാം, വൈകുണ്ഠം ദർശിക്കാം, അതോടൊപ്പം ദേവലോകവും കാണാം. അങ്ങനെ അത്ഭുതങ്ങളുടെ ഒരു കലവറയാണ് ഈ ക്ഷേത്രം.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ചെങ്കൽ ഗ്രാമത്തിൽ പുറ്ററയ്ക്കൽ എന്ന സ്ഥലത്തുള്ള ക്ഷേത്രമാണ് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം. ബ്രഹ്മജ്ഞാനിയായിരുന്ന ഒരു സന്യാസിയുടെ സമാധി സ്ഥാനത്താണ് ചെങ്കൽ ശിവപാർവതി ക്ഷേത്രം പണികഴിപ്പിച്ചതെന്നും പണ്ടൊരിക്കൽ ക്ഷേത്രം നശിച്ചു പോയതാണെന്നും പുനഃപ്രതിഷ്ഠ നടത്തപ്പെട്ടതാണെന്നും പറയപ്പെടുന്നു. ഇപ്പോഴത്തെ ക്ഷേത്രം ഉയർന്നു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ്. അതിന് നിമിത്തമായി ഭവിച്ചത് കൃഷ്ണൻകുട്ടി എന്ന പൂർവാശ്രമത്തിൽ പേരുണ്ടായിരുന്ന സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയാണ്. ചെങ്കൽ ഗ്രാമത്തിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ ജ്ഞാനപ്രകാശം ചെല്ലമ്മാൾ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് നവംബർ പതിനാറിന് പൂയം നക്ഷത്രത്തിൽ ജനിച്ച കൃഷ്ണൻകുട്ടി മൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ വീടിന് തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് പോയി ധ്യാനിച്ചിരിക്കുക പതിവായിരുന്നു. അദ്ദേഹം ധ്യാനിച്ചിരുന്ന സ്ഥലത്തിനടുത്ത് ഒരു പുറ്റു വളർന്നു വലുതായി. ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ പലതവണ അത് തകർക്കാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴെല്ലാം പൂർവാധികം ശക്തിയോടെ അത് വളർന്നു വലുതാവുകയായിരുന്നു. ഒരിക്കൽ ഇത് തകർക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്നും ഒരു സർപ്പം പുറത്തേക്ക് വന്നു. അതേ തുടർന്ന് പ്രശ്നം വച്ചപ്പോൾ പുറ്റിൽ ശിവപാർവതി സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പുറ്റിന് നിത്യപൂജ നടത്താൻ തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണൻകുട്ടി തന്നെ അവിടെ ഒരു ക്ഷേത്രം പണിയുകയും ശിവപാർവതിമാരെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. നിരവധി ആളുകൾ ഈ കഥയറിഞ്ഞ് ക്ഷേത്രത്തിൽ വരാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പുറ്ററയ്ക്കൽ എന്ന പേര് വരാൻ കാരണമായതെന്നും പറയപ്പെടുന്നു.
ഇവിടെ ഒരിക്കൽ പ്രശ്നം വെച്ചിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞതാണ്, ഇങ്ങനെ അയ്യായിരം വർഷത്തിലധികം പഴക്കമുണ്ട് എന്ന്. അപ്പോൾ അന്ന് ഈ സ്ഥലത്ത് ശിവൻ്റെയും പാർവതിയുടെയും ക്ഷേത്രവും മുരുകൻ ഗണപതി ഇവരുടെ ക്ഷേത്രവും അതിൻ്റെ പൂജാതി കർമ്മങ്ങളൊക്കെ നടന്നു വന്നു. പിൽക്കാലത്ത് പ്രകൃതി ക്ഷോഭം മൂലം അതെല്ലാം മൺമറഞ്ഞു പോയി. അപ്പോൾ അതിനുശേഷം എൻ്റെ ജനനത്തോടു കൂടെയാണ് വീണ്ടും അതിൻ്റെ ഒരു ആവിർഭാവം വരുന്നത്. ഞാൻ ജടയോടുകൂടിയാണ് ജനിക്കുന്നത്. ഞാൻ ജനിച്ച വീട്ടിൻ്റെ കന്നിമ മുറിയിൽ ശിവൻ്റെയും പാർവതിയുടെയും രൂപത്തിലുള്ള പുറ്റ് വളർന്നു വന്നു.
അപ്പോൾ ആ പുറ്റ് വളർന്നു വന്ന സ്ഥാനത്താണ് ഇന്ന് ശിവപാർവതിയുടെ വിഗ്രഹപ്രതിഷ്ഠയും കൂടെ നടത്തിയിട്ടുള്ളത്. ആ പുറ്റ് അതിനടിയിൽ തന്നെ ഉണ്ട്.
ആദ്യം ഒരു തെക്കത് മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ കൃഷ്ണൻകുട്ടിക്ക് വീണ്ടും ഒരു അരുളപ്പാടുണ്ടായി. കേരളീയ വാസ്തുശൈലിക്കനുസരിച്ച് പഞ്ചപ്രാകാരങ്ങളോടുകൂടിയ ഒരു മഹാക്ഷേത്രമാക്കി ക്ഷേത്രത്തെ ഉയർത്താനായിരുന്നു ആ അരുളപ്പാട്. അതിനുശേഷമാണ് ഇപ്പോൾ നാം കാണുന്ന ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. അതിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന നിലയിൽ പ്രസിദ്ധമാണ് ഇന്ന് ഈ ക്ഷേത്രം. കാഞ്ചി കാമകോടി പീഠത്തിന്റെ അന്നത്തെ മഠാധിപതിയായിരുന്ന ജയേന്ദ്ര സരസ്വതി സ്വാമികളിൽ നിന്ന് സന്യാസം സ്വീകരിച്ച കൃഷ്ണൻകുട്ടി സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി.
ഈ ശിവലിംഗ നിർമ്മാണം എന്ന് പറയുന്നത് നമ്മളൊരു മനുഷ്യ ശരീരത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ നമ്മളിലൂടെയാണ് നമ്മളെ ഈശ്വരനെ കാണാൻ. ഭഗവാനാണ് ഈ ഐഡിയ തരുന്നത്, അതനുസരിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഈ പലരും ശിവനും ശിവനെ ശൈവമായിട്ടും വിഷ്ണുവിനെ വൈഷ്ണവമായിട്ടും കാണുന്ന ഒരു രീതിയുണ്ട്. അതിപ്പോഴും വന്ന് പലരും ചോദിക്കും, ഇതെങ്ങനെ യോജിക്കണേ, ഇത് ശൈവവും വൈഷ്ണവുമായിട്ട്. പക്ഷേ അവിടെ ത്രിമൂർത്തി ഭാവം എന്ന് പറയുമ്പോൾ എല്ലാം ഒന്നാണ്. ഏകത്വത്തിൽ കൂടെ ഏകത്വത്തിലേക്ക് വരിക. അപ്പോൾ നമ്മുടെ മനസ്സ് പതറിക്കിടക്കുന്ന, പലയിടത്തും സഞ്ചരിച്ച് കിടക്കുന്ന ആ ഒരു മനസ്സ് ഒരു ഭാവത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാം ഒന്നാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൂടെ ചെയ്തിട്ടുള്ളത്. ഈ ഹനുമാൻജിയുടെ അകത്തൂടെ ഇറങ്ങി വൈകുണ്ഠത്തിലേക്ക് പോയി വൈകുണ്ഠത്തിൽ തൊഴുതിട്ട് അടുത്ത് ദേവലോകം കൂടെ കണ്ട് അവർക്ക് സന്തോഷമായിട്ട് തിരിച്ചു പോകാൻ പറ്റും.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ച മഹാശിവലിംഗത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ ഏഴു വർഷത്തോളം എടുത്തു. മുപ്പത് ശില്പികളാണ് ഇതിനായി നിയോഗിക്കപ്പെട്ടത്. ക്ഷേത്രത്തിൽ തന്നെ താമസിച്ച് കടുത്ത നിഷ്ഠയോടെയാണ് അവർ നിർമ്മാണം തുടങ്ങിയത്. നൂറ്റി പതിനൊന്നടി ഉയരം വരുന്ന ഈ ശിവലിംഗത്തിനകത്ത് ഏഴു നിലകളുണ്ട്. ശിവലിംഗത്തിന്റെ വിസ്തൃതി അറുപത്തിയഞ്ചടിയാണ്. വലിയൊരു ശിവലിംഗം എന്നതിലുപരി അകത്തേക്ക് കയറാവുന്ന രീതിയിൽ പണിത ഒരു സൗധമാണിത്. ഷഡാധാര മാതൃകയിലാണ് ഈ ശിവലിംഗം പണികഴിപ്പിച്ചിരിക്കുന്നത്. ഏഴ് നിലകളിൽ ഓരോന്നിലും വിവിധ ദേവതാരൂപങ്ങൾ കാണാം. ശിവന്റെ അറുപത്തിനാല് ഭാവങ്ങൾ, നൂറ്റിയെട്ട് ശിവലിംഗ പ്രതിഷ്ഠ എന്നിവ ഓരോ നിലകളിലായി ഉണ്ട്. ഏറ്റവും താഴത്തെ നിലയെ അടിസ്ഥാന ചക്രമായ മൂലാധാരത്തിന്റെയും മുകളിലേക്കുള്ള ഓരോ നിലയെയും ക്രമത്തിൽ സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം എന്നിവയുടെയും പ്രതീകങ്ങളായി കണക്കാക്കി വരുന്നു.
മനുഷ്യരെ ശിവാരാധനയിലൂടെ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെത്തിക്കുക എന്ന സങ്കല്പമാണ് ഇതിന് പിന്നിൽ.
മഹാശിവലിംഗ, കൈലാസ, ആഞ്ജനേയ, വൈകുണ്ഠ, ദേവലോകം ഇത്രയും നമുക്കിവിടെ വന്നാൽ കാണാൻ കഴിയും കാണാൻ കഴിയും. അത് പോയിട്ട് നമുക്ക് അത് കാണുമ്പോൾ തന്നെ മനസ്സിന് വളരെയധികം സന്തോഷവും ഒരു കുളിർമയും അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയിലായിരിക്കും ഇവിടെ വരുന്ന ഭക്തർ തിരിച്ചു പോകുന്നത്.
മൂലാധാരത്തിൽ ഏഴര ചുറ്റായി ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനിയെ ഉണർത്തി ഓരോ ചക്രത്തെയും ഭേദിച്ച് അവസാനം സഹസ്രാര പത്മത്തിലെത്തിച്ച് സാക്ഷാത്കരിക്കുക എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏഴാമത്തെ നിലയിലാണ് കൈലാസം സജ്ജീകരിച്ചിരിക്കുന്നത്. മഞ്ഞും തണുപ്പും നിറഞ്ഞ കൈലാസത്തിൽ ശിവപാർവതിമാരുടെ വലിയൊരു രൂപവും ദർശിക്കാനാവും. ഏറ്റവും താഴത്തെ നിലയിൽ പ്രവേശന കവാടത്തിന്റെ അടുത്തായി പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവലിംഗത്തിൽ ഭക്തർക്ക് സ്വയം പൂജ നടത്താനുള്ള സൗകര്യവുമുണ്ട്. ഓരോരുത്തരും അവനവന്റെ ഉള്ളിലെ ഈശ്വരനെ കണ്ടെത്തി പൂജിക്കുക എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശിവലിംഗം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ നിർമ്മാണത്തിനായി കാശി, ബദരീനാഥ്, ഗംഗോത്രി, ഗോമുഖ്, രാമേശ്വരം, ധനുഷ്കോടി, കൈലാസം എന്നിവിടങ്ങളിലെ മണ്ണും തീർത്ഥവും ഉപയോഗിച്ചു. ശിവലിംഗത്തിനുള്ളിലെ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ മൃതസഞ്ജീവനിയുമായി പറന്നുവരുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഹനുമാന്റെ ഉള്ളിലൂടെ വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കാം. എൺപതടി ഉയരത്തിലും അറുപത്തിനാലടി നീളത്തിലുമാണ് ഹനുമാന്റെ നിർമ്മിതി. വായുവിലൂടെ പറന്നു നിൽക്കുന്ന രീതിയിലാണ് ഈ അദ്ഭുത സൃഷ്ടി നിർമ്മിച്ചിരിക്കുന്നത്. വൈകുണ്ഠത്തിൽ ശയനഗണപതിയെയും എട്ട് നിലകളിലായി പ്രതിഷ്ഠിച്ചിട്ടുള്ള അഷ്ടലക്ഷ്മികളായ വീരലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വിജയലക്ഷ്മി, ധാന്യലക്ഷ്മി, ആദിലക്ഷ്മി, ധനലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി എന്നിവരുമുണ്ട്. ദശാവതാരങ്ങളെയും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെയും ദർശിച്ച് ഒടുവിൽ അനന്തനിൽ ശയിക്കുന്ന വൈകുണ്ഠവാസനെയും ദർശിക്കുവാൻ സാധിക്കും. തുടർന്ന് ദേവലോകത്തിലേക്കാണ് പ്രവേശനം. നാൽപ്പത്തിയൊന്നടി ഉയരത്തിലാണ് ദേവലോകം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനുള്ളിൽ ബ്രഹ്മാവ്, സരസ്വതി, ശിവപാർവതിമാർ, മഹാവിഷ്ണു, ദേവഗുരുവായ ബൃഹസ്പതി, നാരദർ എന്നിവരടങ്ങുന്ന ദേവസഭയെ നമുക്ക് കാണാം.
ഓം നമ ശിവായ. പത്ത് വർഷമായി ഈ ക്ഷേത്ര മഹേശ്വരം ശിവപാർവതി ക്ഷേത്ര തിരുസന്നിധി സത്യസന്ധമായും ഭഗവാന്റെ അനുഗ്രഹത്താലും ഒൻപത് വർഷവും ഞങ്ങൾക്ക് കലാനിധിക്ക് നല്ല രീതിയിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഭഗവാന് സമർപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. വിഷു മഹോത്സവത്തോടും അനുബന്ധിച്ചും വിനായക ചതുർത്ഥിക്കും ഓ ഓണോത്സവത്തോടനുബന്ധിച്ചും സ്വാമിജി ഞങ്ങൾക്ക് ഈ വേദി അനുവദിച്ചു തരാറുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷത്തിൽ ക്യാൻസർ എന്ന മഹാരോഗത്തിന് ഞാൻ അടിമയാകുകയും സ്വാമിജിയുടെ അനുഗ്രഹത്താൽ ഒരു വേദനയും അനുഭവിക്കാതെ കീമോ എല്ലാ മാസവും ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോൾ കീമോ നടത്തുകയും ആ വർഷവും ഈ വേദിയിൽ മഹാശിവരാത്രിയോടനുബന്ധിച്ച് എനിക്ക് പ്രോഗ്രാം ചെയ്യാൻ ഹോസ്പിറ്റലിൽ നിന്ന് അനുവാദം തരികയും ഹോസ് ആർ സി സിന്ന് തന്നെയാണ് സർജറിക്ക് മുമ്പ് ഈ വേദിയിൽ ഞാൻ ശിവരാത്രി മഹോത്സവം ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്ക് നടത്താൻ സാധിച്ചു. ആ വർഷം മാർച്ച് പതിനൊന്നിനാണ് എനിക്ക് സർജറി ഉണ്ടായിരുന്നത്. ഫോർത്ത് സ്റ്റേജായിരുന്നു. അന്ന് ഡോക്ടർ എഴുതിയതാണ് രക്ഷപ്പെടില്ല എന്നുള്ളത്. പക്ഷേ അതിനേക്കാട്ടിലും ഉപരിയായി നിരവധി നൂറിൽ പരം വേദികൾ അതിനുശേഷം ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഫലമായി എനിക്ക് അവതരിപ്പിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വിദേശത്ത് നിന്ന് പോലും നിരവധി ആളുകളാണ് ക്ഷേത്രത്തിലെത്തുന്നത്. ഒരേ പീഠത്തിലിരിക്കുന്ന ശിവനും പാർവതിയും പ്രധാന പ്രതിഷ്ഠകളായ ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. മുപ്പത്തിരണ്ട് ഗണപതി രൂപങ്ങളുടെ പ്രതിഷ്ഠ, പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുടെ മാതൃകകൾ തുടങ്ങി ധാരാളം ആകർഷണങ്ങൾ ഇവിടെ കാണാം. മുപ്പത്തിരണ്ട് ഗണപതി രൂപങ്ങളിൽ ബാലഗണപതി മുതൽ യോഗ ഗണപതി വരെയുള്ളവയുണ്ട്. ഇവയെ മനുഷ്യന്റെ ഓരോ അവസ്ഥയുടെയും പ്രതീകങ്ങളായി കണക്കാക്കുന്നു.
ഈ ജ്യോതിർലിംഗങ്ങളെ കണ്ടു തൊഴണമെങ്കിൽ ഒരു മാസമെങ്കിലും കറങ്ങി നടന്നാലേ അങ്ങ് അവിടെ എല്ലാം എത്താൻ പറ്റൂ. പക്ഷേ ഇവിടെ വന്ന് പെട്ടെന്ന് ഒരു സമയത്തിനകത്ത് വെച്ചിട്ട് തന്നെ ഈ ജ്യോതിർലിംഗങ്ങളെ തൊഴാം. പിന്നെ മുപ്പത്തിരണ്ട് ഭാവത്തിലെ ഗണപതി പ്രതിഷ്ഠ, അത് ഈ ഭാരതത്തിലല്ല ലോകത്തിലെവിടെ പോയാലും കാണാൻ പറ്റില്ല.
ഈ വിശ്വശാന്തി പീഠത്തിൽ ധ്യാനിച്ചിരിക്കുമ്പോൾ അവാച്യമായ ഒരു അനുഭൂതിയാണ് ഭക്തന് കൈവരുന്നത്. കിഴക്കുഭാഗത്തെ ഗോപുരത്തിന് ഇരുവശവും രണ്ട് ഗജവീരന്മാരുടെ രൂപങ്ങളുണ്ട്. കിഴക്കേ ഗോപുരത്തിന് നേരെ മുന്നിലായി ഭഗവത് വാഹനമായ നന്ദികേശന്റെ ഒരു വിഗ്രഹം കാണാം. ഭക്തർ നന്ദിയുടെ ചെവിയിൽ ആഗ്രഹങ്ങൾ പറയുന്നത് ഇവിടെ ഒരു പതിവ് കാഴ്ചയാണ്. പടിഞ്ഞാറു ഭാഗത്ത് ക്ഷേത്രം പൂജാരിമാരുടെയും സ്വാമിയുടെയും താമസസ്ഥലമാണ്. ഇതിന് മുന്നിലായി മനോഹരമായ ഒരു പൂന്തോട്ടവും കളിസ്ഥലവും കാണാം. ഇത് ക്ഷേത്ര ദർശനത്തിനൊപ്പം വിനോദത്തിനും വഴിയൊരുക്കുന്നു.
വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവും ആയിരക്കണക്കിന് സദസ്യരെ ഉൾക്കൊള്ളാനാവുന്ന മൈതാനവും വലിയൊരു സ്റ്റേജും ക്ഷേത്രത്തിന്റെ മറ്റു പ്രത്യേകതകളാണ്.
ഈ സ്ഥലത്ത് ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഭാവം. അല്ല, ഇവിടെ വന്ന് തൊഴുന്നവർക്ക് ആത്മീയമായിട്ട് ഉണർവുണ്ടാകും. ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ ഓരോ പ്രതിഷ്ഠകളും ഓരോ സംഭവങ്ങളെല്ലാം ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം.
നെയ്യാറ്റിൻകരയിൽ നിന്ന് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ ആറ് കിലോമീറ്റർ ദൂരമുണ്ട്. ഉദിയൻകുളങ്ങരയിൽ വച്ച് ദേശീയപാത അറുപത്തിയാറിൽ നിന്ന് തിരിഞ്ഞ് വ്ളാത്താങ്കര വരെ പോകുന്ന ബസ് റൂട്ട് ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തു കൂടി കടന്നു പോകുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ക്ഷേത്രത്തിലേക്ക് ഏകദേശം മുപ്പത്തിയഞ്ച് കിലോമീറ്ററാണ് ദൂരം.